129-ാം സങ്കീർത്തനം. ബറക്കുമോർ. കർത്താവെ, അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിച്ചു. നീ എൻ്റെ ശബ്ദം കേട്ടു. നിന്റെ ചെവികൾ എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിക്കുമാറാകണമേ. കർത്താവെ, നീ പാപങ്ങളെ കരുതി വയ്ക്കുന്നുവെങ്കിൽ നിലനിൽപ്പാൻ കഴിയുന്നവനാര്? എന്തെന്നാൽ പാപമോചനം നിന്റെ അടുക്കൽ നിന്നാകുന്നു. ഞാൻ കർത്താവിൽ ആശ്രയിച്ചു. എൻ്റെ ഉള്ളം തൻ്റെ വചനത്തെ കാത്തിരുന്നു. പ്രഭാതം മുതൽ പ്രഭാതം വരെ ഞാൻ കർത്താവിനായി കാത്തിരുന്നു. ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കരുണ തൻ്റെ അടുക്കൽ നിന്നാകുന്നു. തൻ്റെ അടുക്കൽ രക്ഷയും വളരെയാകുന്നു. താൻ ഇസ്രായേലിനെ അതിൻ്റെ സകല അനീതിയിൽ നിന്നും വീണ്ടെടുക്കും. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനയെ കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളികൾ നിന്റെ അടുക്കൽ എത്തുമാറാകണമേ. ആമേൻ.